Hi all, welcome to another episode of Sruthy's Learning Square. Sruthy's Learning സ്ക്വയറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്ന ടോപ്പിക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഗവേഷണ കേന്ദ്രങ്ങളും അവ എവിടെയൊക്കെയാണ് സ്ഥിതി ചെയ്യുന്നതിനെയും കുറിച്ചാണ്. അപ്പോൾ എല്ലാവരും ക്ലാസ് കണ്ടു നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യം തന്നെ പുൽത്തൈല ഗവേഷണ കേന്ദ്രം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നതെന്നുള്ളത് നോക്കാം. പുൽത്തൈല ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് ഓടക്കാലി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. എവിടെയാണ്? ഓടക്കാലി. ഓടക്കാലി എവിടെയാണ്? എറണാകുളത്താണ്. ഓക്കെ, എങ്ങനെ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും? നമുക്കറിയാം ഈ പുൽത്തൈലൊക്കെ നമ്മൾ സാധാരണ എന്തിനാ ഉപയോഗിക്കുന്നത്? അതായത് നല്ലൊരു ഫ്രഷ് സ്മെല്ല് കിട്ടാനും അതേപോലെ തന്നെ ഓരോരോ രോഗങ്ങളൊക്കെ തടയാനൊക്കെ വേണ്ടിയിട്ടല്ലേ. അപ്പോൾ അതേപോലെ തന്നെ പുൽത്തൈലം നമ്മൾ മെയിനായിട്ട് ഓടയിലാണ് ഒഴിക്കണേന്നുള്ള രീതിയിൽ നമുക്ക് കണക്ട് ചെയ്യാം കേട്ടോ. ഓടയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് അങ്ങനെ നമുക്കൊന്ന് കണക്ട് ചെയ്യാം. അപ്പോൾ പുൽത്തൈല ഗവേഷണ കേന്ദ്രം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഓടക്കാലി. ഓടക്കാലി എവിടെയാണ്? എറണാകുളം. ക്ലിയർ ആയല്ലോ? അടുത്ത് നോക്കാം, കാപ്പി ഗവേഷണ കേന്ദ്രമാണ്. കാപ്പി ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് ചൂണ്ടൽ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. ചൂണ്ടൽ കേട്ടോ. ചൂണ്ടൽ എവിടെയാണ്? വയനാട് ജില്ലയിലാണ് ചൂണ്ടൽ. അപ്പോൾ കാപ്പി ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് ചൂണ്ടലാണ്. ഇനി ഇത് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ആലോചിക്കാം. കാപ്പിയൊക്കെ കുടിക്കുമ്പോൾ നമ്മൾ ചുണ്ടിൽ വെച്ചിട്ടല്ലേ കുടിക്കുന്നത്. അപ്പോൾ ചൂ ചൂണ്ടലായിട്ട് നമുക്ക് അവിടെ കണക്ട് ചെയ്യാം. അതേപോലെ തന്നെ വയനാടാണ്, ചുണ്ട്, വായ അങ്ങനെയൊക്കെയായിട്ട് നമുക്ക് കണക്ട് ചെയ്യാം. അപ്പോൾ കാപ്പി ഗവേഷണ കേന്ദ്രം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ചൂണ്ടൽ, അതേപോലെ തന്നെ വയനാട് ജില്ലയിൽ. അടുത്തത് നോക്കാം, ഇഞ്ചി ഗവേഷണ കേന്ദ്രമാണ്. ഇഞ്ചി ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് അമ്പലവയലിലാണ്. എവിടെയാണ്? അമ്പലവയൽ. ഇഞ്ചി ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് അമ്പലവയലാണ്. അമ്പലവയൽ എവിടെയാണ്? വയനാട്. അപ്പോൾ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ആലോചിക്കാം, ഇഞ്ചിയുടെയൊക്കെ ഒരു വയലുണ്ടെന്നുള്ള രീതിയിൽ നമുക്ക് ആലോചിക്കാം കേട്ടോ. ഇഞ്ചിയുടെ വയൽ, അതാണ് അമ്പലവയൽ. ഓക്കെ, അപ്പോൾ ഇഞ്ചി ഗവേഷണ കേന്ദ്രം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? അമ്പലവയൽ. സ്ഥലം, ജില്ല ഏതാണ്? വയനാട്. അപ്പോൾ ഇഞ്ചിയും കാപ്പിയൊക്കെ വായായിട്ട് നമുക്ക് കണക്ട് ചെയ്യാം അല്ലേ. അപ്പോൾ ഇഞ്ചിയും കാപ്പിയും. കാപ്പി ഗവേഷണ കേന്ദ്രം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ചൂണ്ടലാണ്, വയനാട്. അതേപോലെ തന്നെ ഇഞ്ചി ഗവേഷണ കേന്ദ്രം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? അമ്പലവയൽ, വയനാട്. നെക്സ്റ്റ് വൺ നോക്കാം, കശുവണ്ടി ഗവേഷണ കേന്ദ്രമാണ്. കശുവണ്ടി ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് ആനക്കയം, അതേപോലെ തന്നെ മടക്കത്തറ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലങ്ങളിലാണ്. എവിടെയൊക്കെയാണ്? ആനക്കയം, മടക്കത്തറ. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ കശുവണ്ടിയൊക്കെ കഴിക്കുമ്പോൾ നമ്മൾ അത്യാവശ്യം മണ്ണൊക്കെ വെച്ചിട്ട് ആനയുടെ പോലെ ആവുന്നുള്ള രീതിയിൽ ഓർക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കശുവണ്ടി ഗവേഷണ കേന്ദ്രം ഏതാണ്? ആനക്കയം. അതേപോലെ തന്നെ നമുക്കറിയാം ഈ കശുവണ്ടി എങ്ങനെ ഇരിക്കുന്ന ഷേപ്പ് കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ഇങ്ങനെ രണ്ടും ഇങ്ങനെ ഒരുമിച്ചല്ലേ ഇരിക്കുന്നത്, ഒരു മടക്കൊക്കെ ഇല്ലേ. അപ്പോൾ അങ്ങനെയായിട്ട് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. കശുവണ്ടി ഗവേഷണ കേന്ദ്രം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ആനക്കയവും അതേപോലെ തന്നെ മടക്കുണ്ട്. അപ്പോൾ മടക്കത്തറ എന്നും കൂടി ആലോചിക്കാം. ക്ലിയർ ആയല്ലോ? അടുത്ത് നമുക്ക് നോക്കാം, ഏത്തവാഴ ഗവേഷണ കേന്ദ്രമാണ്. ഏത്തവാഴ ഗവേഷണ കേന്ദ്രം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? കണ്ണാറ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. ഓക്കെ, അപ്പോൾ അത് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ വാഴക്കണ്ണെന്നൊക്കെ പറയാറുണ്ടല്ലോ അല്ലേ, വാഴക്കണ്ണ്. അപ്പോൾ അതും നമുക്ക് കണ്ണാറ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമായിട്ട് കണക്ട് ചെയ്യാം. ഓക്കെ, ഏത്തവാഴ ഗവേഷണ കേന്ദ്രം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? കണ്ണാറ.
അടുത്ത് നോക്കാം, കുരുമുളക് ഗവേഷണ കേന്ദ്രമാണ്. കുരുമുളക് ഗവേഷണ കേന്ദ്രം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? പന്നിയൂർ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് കുരുമുളക് ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അത് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ആലോചിക്കാം, ഈ കുരുമുളകൊക്കെ ഇട്ടിട്ട് പന്നിക്കറി വെച്ചു എന്നുള്ള രീതിയിൽ. ഓക്കെ, അങ്ങനെ നമുക്കൊന്ന് കണക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ കുരുമുളക് ഗവേഷണ കേന്ദ്രം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? പന്നിയൂറാണ്. അടുത്ത് നോക്കാം, Indian Institute of Spices Research. Indian Institute of Spices Research എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? കോഴിക്കോടാണ്. അപ്പോൾ എങ്ങനെ നമുക്കത് ആലോചിക്കാൻ പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം വാസ്കോഡിഗാമയൊക്കെ നമ്മുടെ കോഴിക്കോടല്ലേ ആദ്യമായിട്ട് കാലുകുത്തിയത് അല്ലെ? എന്തിനു വേണ്ടിയിട്ടായിരുന്നു? മെയിനായിട്ട് ഈ സ്പൈസസ് ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ടായിരുന്നില്ലേ? അപ്പോൾ അത് തന്നെ നമുക്കിവിടെ കണക്ട് ചെയ്യാം. അതായത് അപ്പോൾ Indian Institute of Spices and Research എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? കോഴിക്കോട്. അടുത്ത് നോക്കാം, റബ്ബർ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്ത്യ എവിടെയാണ്? റബ്ബർ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്ത്യ സ്ഥിതി ചെയ്യുന്നത് കോട്ടയത്താണ്. കോട്ടയം ജില്ലയിലാണ് റബ്ബർ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്ത്യ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമുക്കറിയാം ഈ കോട്ടയത്തൊക്കെ പോണ വഴിക്ക് ഒരുപാട് ഇങ്ങനെ റബ്ബർ മരങ്ങളൊക്കെ കാണാറില്ലേ? അങ്ങനെ ഒന്ന് കണക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ റബ്ബർ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്ത്യ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? കോട്ടയം. അടുത്ത് നോക്കാം, അടുത്തൊരു മൂന്ന് ക്വസ്റ്റ്യൻസ് ആണ്, നാളികേരത്തിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു മൂന്ന് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ അത് തിരിഞ്ഞു പോകാനൊക്കെ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് ഓർക്കുക. ഫസ്റ്റ് വൺ, സംസ്ഥാന നാളികേര ഗവേഷണ കേന്ദ്രം. സംസ്ഥാന നാളികേര ഗവേഷണ കേന്ദ്രം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ബാലരാമപുരത്താണ്. എവിടെയാണ്? ബാലരാമപുരം. ഞാൻ അവസാനം കണക്ട് ചെയ്ത് പറയാം കേട്ടോ. അടുത്തത് കേന്ദ്ര നാളികേര ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് കായംകുളം. കേന്ദ്ര നാളികേര ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് കായംകുളം. പിന്നെ നാളികേര വികസന ബോർഡ് എവിടെയാണ്? നാളികേര വികസന ബോർഡ് സ്ഥിതി ചെയ്യുന്നത് കൊച്ചിയിലാണ്. അപ്പോൾ മൂന്ന് ക്വസ്റ്റ്യൻസ് ആണ് നാളികേരത്തിനെ ബേസ് ചെയ്തിട്ട് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ ആദ്യത്തെ നോക്കാം, സംസ്ഥാന നാളികേര ഗവേഷണ കേന്ദ്രവും കേന്ദ്ര നാളികേര ഗവേഷണ കേന്ദ്രം കൂടി നോക്കാം. അപ്പോൾ നമുക്കറിയാം കേന്ദ്രത്തിനെ വെച്ച് നോക്കുമ്പോൾ സംസ്ഥാനം കുറച്ചും കൂടെ ചെറുതല്ലേ? അപ്പോൾ നമുക്ക് സംസ്ഥാന നാളികേര ഗവേഷണ കേന്ദ്രം ചോദിക്കുമ്പോൾ ബാലനായിട്ട് എടുക്കാം കേട്ടോ, ബാലരാമപുരം. കേന്ദ്രത്തിനെ വെച്ച് നോക്കുമ്പോൾ സംസ്ഥാനം ചെറുതാണ്, അതായത് ഒരു ബാലനെ പോലെയാണെന്നുള്ള രീതിയിൽ നമുക്ക് കണക്ട് ചെയ്യാം. അപ്പോൾ സംസ്ഥാന നാളികേര ഗവേഷണ കേന്ദ്രം ഏതാണ്? ബാലരാമപുരം. അതേസമയം കേന്ദ്ര നാളികേര ഗവേഷണ കേന്ദ്രം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? കായംകുളം. തിരിഞ്ഞു പോയില്ലല്ലോ, ഒരെണ്ണം ബാലരാമപുരം, ഒരെണ്ണം കായംകുളം. അപ്പോൾ ബാലരാമപുരം എന്ന് പറയുമ്പോൾ ചെറുതാണ്, അതായത് നമ്മുടെ സംസ്ഥാനമാണ്. കേന്ദ്രം പറയുമ്പോൾ കായംകുളം. ഓക്കെ, ക്ലിയർ ആയില്ലേ? അടുത്തത് നാളികേര വികസന ബോർഡാണ്. അപ്പോൾ നമുക്കറിയാം ഈ വികസനമൊക്കെ മെയിനായിട്ട് നടക്കുന്നത് കൊച്ചിയിലല്ലേ? അപ്പോൾ അങ്ങനെ നമുക്കൊന്ന് കണക്ട് ചെയ്യാം. നാളികേര വികസന ബോർഡ് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? കൊച്ചിയിലാണ്. ഈ മെട്രോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ നമുക്കൊന്ന് കണക്ട് ചെയ്യാം. നാളികേര വികസന ബോർഡ് എവിടെയാണ്? കൊച്ചി. ക്ലിയർ ആയല്ലോ? അടുത്ത് നോക്കാം, സെൻട്രൽ സോയിൽ ടെസ്റ്റ് കേന്ദ്രം. സെൻട്രൽ സോയിൽ ടെസ്റ്റ് കേന്ദ്രം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? പാറാട്ടുകോണമാണ്. എവിടെയാണ്? പാറാട്ടുകോണം. അപ്പോൾ നമുക്കറിയാം ഈ പാറ പാറയെന്നല്ലേ ഈ മണ്ണൊക്കെ ഉണ്ടാവുന്നത്, സോയിലൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ അങ്ങനെ തന്നെ നമുക്കിവിടെ കണക്ട് ചെയ്യാം. അപ്പോൾ സെൻട്രൽ സോയിൽ ടെസ്റ്റ് കേന്ദ്രം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? പാറാട്ടുകോണം, തിരുവനന്തപുരത്താണ്. ഓക്കെ, അടുത്ത് നോക്കാം, കേന്ദ്ര കിഴങ്ങ് ഗവേഷണ കേന്ദ്രം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ശ്രീകാര്യത്താണ് കേട്ടോ. ശ്രീകാര്യം, തിരുവനന്തപുരം. കേന്ദ്ര കിഴങ്ങ് ഗവേഷണ കേന്ദ്രം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ശ്രീകാര്യത്താണ്. അപ്പോൾ എങ്ങനെ നമുക്കിത് കണക്ട് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം തിരുവിതാംകൂർ ശ്രീ വിശാഖം തിരുനാളിൻ്റെ കാലഘട്ടത്തിലാണ് ഈ മരച്ചീനി കൃഷി തുടങ്ങിയത് അല്ലേ? അപ്പോൾ അങ്ങനെ തന്നെ നമുക്കിവിടെ കണക്ട് ചെയ്യാം. അതായത് കേന്ദ്ര കിഴങ്ങ്, ആ കിഴങ്ങാണ് ഞാൻ മരച്ചീനിയായിട്ട് കണക്ട് ചെയ്തേക്കുന്നത് കേട്ടോ. കേന്ദ്ര കിഴങ്ങ് ഗവേഷണ കേന്ദ്രം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ശ്രീകാര്യം. ശ്രീവിശാഖം എന്ന് പറയുന്ന പോലെ തന്നെ ശ്രീകാര്യം, ആ ഒരു തരത്തിൽ നമുക്ക് കണക്ട് ചെയ്യാം. ക്ലിയർ ആയല്ലോ? എവിടെയാണ്? തിരുവനന്തപുരം. അടുത്ത് നോക്കാം, കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് കാസർഗോഡാണ്. ഇത് പല പ്രാവശ്യം പി എസ് സിയിൽ റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? കാസർഗോഡ്. അപ്പോൾ ഇത് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ആലോചിക്കാം, ഈ തോട്ടമൊക്കെ നല്ല രീതിയിൽ മുന്നോട്ടൊക്കെ പോകണമെങ്കിൽ കുറച്ച് കാശൊക്കെ നമ്മൾ ഇറക്കണം അല്ലേ? അങ്ങനെ നമുക്കൊന്ന് ലിങ്ക് ചെയ്യാം. അപ്പോൾ കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? കാസർഗോഡ്. ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്ത് നമുക്ക് പൈനാപ്പിളിനെ ബേസ് ചെയ്തിട്ടുള്ള രണ്ട് ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഏതൊക്കെയാണെന്നുള്ളത് നോക്കാം. ഒന്ന്, പൈനാപ്പിൾ ഗവേഷണ കേന്ദ്രം എവിടെയാണെന്ന് ചോദിക്കാറുണ്ട്. അതുപോലെ തന്നെ പൈനാപ്പിൾ റിസർച്ച് സ്റ്റേഷൻ എവിടെയാണെന്ന് ചോദിക്കാറുണ്ട്. പൈനാപ്പിൾ ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് വെള്ളാനിക്കരയിലാണ്. പൈനാപ്പിൾ ഗവേഷണ കേന്ദ്രം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? വെള്ളാനിക്കര. എങ്ങനെ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം ഈ പൈനാപ്പിളൊക്കെ സാധാരണ വളരണത് ഈ ഹൈ റേഞ്ച് ഏരിയാസിലല്ലേ, അതായത് ഇത്തിരി മലയും കുന്നൊക്കെയുള്ള സ്ഥലങ്ങളിലല്ലേ ഹൈ റേഞ്ച്. അപ്പോൾ അവിടെ വെള്ളം ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ നമുക്കിവിടെ കണക്ട് ചെയ്യാം. അപ്പോൾ പൈനാപ്പിൾ ഗവേഷണ കേന്ദ്രം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? വെള്ളാനിക്കരയാണ്, തിരുവനന്തപുരത്ത് തന്നെ. അതേപോലെ തന്നെ പൈനാപ്പിൾ റിസർച്ച് സ്റ്റേഷൻ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? വാഴക്കുളം, എറണാകുളം കേട്ടോ. അപ്പോൾ അതും കൂടെ ഒന്ന് കണക്ട് ചെയ്ത് പഠിക്കുക. പൈനാപ്പിൾ റിസർച്ച് സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത് വാഴക്കുളം. അതേപോലെ തന്നെ പൈനാപ്പിൾ ഗവേഷണ കേന്ദ്രം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? വെള്ളാനിക്കര, തിരുവനന്തപുരം. അടുത്തത് സുഗന്ധഭവൻ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? സുഗന്ധഭവൻ സ്ഥിതി ചെയ്യുന്നത് പാലാരിവട്ടത്താണ്. ആ പാലാരിവട്ടം എറണാകുളത്താണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പാലാരിവട്ടം എന്ന് പറയുമ്പോൾ നമുക്ക് പാല എടുക്കാമല്ലോ, പാലമരം അല്ലേ, അതിൽ നിന്നൊക്കെ നല്ല സുഗന്ധമല്ലേ വരുന്നത്. അപ്പോൾ സുഗന്ധഭവൻ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? പാലാരിവട്ടം, എറണാകുളം. അടുത്ത് നോക്കാം, ഏലത്തിനെ ബേസ് ചെയ്തിട്ടുള്ള രണ്ട് ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. ഏതൊക്കെയാ? ഏല ഗവേഷണ കേന്ദ്രം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? പാമ്പാടുംപാറ. ഏല ഗവേഷണ കേന്ദ്രം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? പാമ്പാടുംപാറ. അതേസമയം കേന്ദ്ര ഏല ഗവേഷണം സ്ഥിതി ചെയ്യുന്നത് മയിലാടുംപാറയിലാണ്. കേന്ദ്രം കേട്ടോ, കേന്ദ്രം എന്ന് പറയുമ്പോൾ എവിടെയാണ്? മയിലാടുംപാറ. അപ്പോൾ അതെങ്ങനെ മാറിപ്പോവാണ്ട് നമുക്ക് പഠിക്കാൻ പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കേന്ദ്രം എന്ന് പറയുമ്പോൾ നമുക്കറിയാലോ നമ്മുടെ നാഷണൽ ബേർഡ് എന്നൊക്കെ പറയുന്നത് മയിലല്ലേ. അപ്പോൾ അങ്ങനെ തന്നെ നമുക്കിവിടെ കണക്ട് ചെയ്യാം. കേന്ദ്ര ഏല ഗവേഷണ കേന്ദ്രം എന്ന് പറയുന്നത് മയിലാടുംപാറ. അതേസമയം ഏല ഗവേഷണ കേന്ദ്രം എന്ന് പറയുന്നത് ഏതാണ്? പാമ്പാടുംപാറ. അപ്പോൾ രണ്ടും പാറ തന്നെയാണ് കേട്ടോ. ഒന്ന് പാമ്പാടുംപാറ, ഒന്ന് മയിലാടുംപാറ. അത് രണ്ടും തിരിഞ്ഞു പോകാതിരിക്കാനാണ് ഞാൻ ഈ കോഡ് പറഞ്ഞു തന്നെ. കേന്ദ്രം എന്ന് പറയുമ്പോൾ മയിൽ, അങ്ങനെ ആലോചിക്കുക. പാമ്പാടും പാറയും മയിലാടും പാറയൊക്കെ ഇടുക്കി ജില്ലയിൽ തന്നെയാണ് കേട്ടോ. അടുത്തത് ബാംബു കോർപ്പറേഷനാണ്. ബാംബു കോർപ്പറേഷൻ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? അങ്കമാലി, എറണാകുളത്താണ് കേട്ടോ. എങ്ങനെ നമുക്ക് ആലോചിക്കാൻ പറ്റും? ബാംബു കോർപ്പറേഷൻ നമുക്കറിയാം ഈ ബാംബുവിൻ്റെ ഒക്കെ കുറേ ഓർണമെന്റ്സ് ഒക്കെ ഇല്ലേ, മാല വളയൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് മാലയായിട്ട് ഇവിടെ കണക്ട് ചെയ്യാം. ബാംബു കോർപ്പറേഷൻ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? അങ്കമാലി, മാല. ഓക്കെ ഓക്കെ അപ്പം അങ്കമാലി എവിടെയാണ്? എറണാകുളത്ത്. അടുത്ത് നോക്കാം, കരിമ്പാണ്. കരിമ്പ് ഗവേഷണ കേന്ദ്രം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? തിരുവല്ലയിലാണ്. കരിമ്പ് ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് തിരുവല്ല. എങ്ങനെ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും? കരിമ്പ് എന്നൊക്കെ പറയുമ്പോൾ നല്ലൊരു മധുരമല്ലേ, അപ്പോൾ തിരുമധുരം എന്നൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നില്ലേ കരിമ്പിൻ്റെ. ഓക്കെ, അപ്പോൾ അത് തന്നെ നമുക്കിവിടെ എടുക്കാം, തിരുവല്ല. ഓക്കെ, അപ്പോൾ കരിമ്പ് ഗവേഷണ കേന്ദ്രം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? തിരുവല്ല.
അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമ്മൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അതിന് മുമ്പ് നിങ്ങൾക്ക് ഈ പോർഷൻ ക്ലിയർ ആയോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാം. അതായത് കേന്ദ്ര ഏല ഗവേഷണ കേന്ദ്രം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? കേന്ദ്ര ഏല ഗവേഷണ കേന്ദ്രം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? അപ്പോൾ ഇതിന് കറക്റ്റായിട്ട് നിങ്ങൾ എനിക്ക് ആൻസേഴ്സ് അയയ്ക്കുക. അതേപോലെ തന്നെ എൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, Maximum front സർക്കിളിലൊക്കെ ഒന്ന് share ചെയ്യുക.
Subscribe to my channel. And also press this bell icon.
അതേപോലെ തന്നെ നിങ്ങളുടെ നിർദ്ദേശങ്ങളൊക്കെ എനിക്കൊന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ.